Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു IPO review video ആണ്. AWIS SPACE SOLUTIONS ലിമിറ്റഡിൻ്റെ IPO വന്നിരിക്കുന്നു. ഒരു കുഞ്ഞൻ IPO ആണ്. 599 കോടി രൂപയുടെ IPO ആണിത്. സോ ആദ്യം ഈ കമ്പനിയെക്കുറിച്ചൊന്ന് പറയാം. ഈ കമ്പനി എന്ന് പറയുന്നത് 2014-ൽ സ്ഥാപിതമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇവരുടെ ഒരു മോഡേൺ ഔട്ട്ലുക്ക് വെച്ചിട്ടുള്ള ഒരു മോഡേൺ ഐഡിയ വെച്ചിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് നമുക്ക് പറയാം. കാരണം ഈ ചെറിയ small and medium size enterprises, individual ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫീസ് സ്പേസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ അവർ റെൻറ്റിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ ബിസിനസ്സിനുള്ളത്. സോ ഒരു പല ആൾക്കാർക്കും, അതായത് ഇൻഡിവിജ്വൽ ബിസിനസ് ആയിക്കോട്ടെ, ഫ്ലെക്സിബിൾ ഡെസ്ക്, അങ്ങനെയുള്ള കസ്റ്റമൈസ്ഡ് ഓഫീസ് സ്പേസസ്, സ്റ്റാർട്ടപ്പുകൾക്ക്, സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസിന്, ഇങ്ങനെയുള്ള നമ്മളിപ്പോൾ നമുക്ക് നേരിട്ടൊരു കമ്പാരിസൺ മറ്റൊരു ബിസിനസ്സുമായിട്ട് നടത്താൻ പറ്റില്ലെങ്കിലും എംബസി റേറ്റ്സ് ഒക്കെ ഇല്ലേ, അവരുടെ ബിസിനസ്സൊക്കെ അവർ ബിൽഡിങ് മറ്റു പല കമ്പനികൾക്കും വാടക കൊടുത്ത് ആ വാടകയാണ് അവരുടെ മെയിൻ ഇൻകം. അങ്ങനെയുള്ള ഒരു ബിസിനസ്സാണ് ഇവരുടേത്. ഒരു പല ഓഫീസുകളുടെയും പല തരത്തിലുള്ള കമ്പനികളുടെയും അവരുടെ ആവശ്യങ്ങൾ നിലനിർത്തുന്നുണ്ട്. അപ്പോൾ 2023 ഡിസംബർ വരെയുള്ള കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് 169 ക്ലയൻസാണ് ഈ കമ്പനിക്ക്, സെൻറ്റേഴ്സാണ് ഇവർ കമ്പനിക്കുള്ളത്. 16 സിറ്റികളിലാണ് ഇവർക്ക് കവറേജ് ഉള്ളത്. 1,05,258 ടോട്ടൽ സീറ്റാണ് കമ്പനിക്കുള്ളത്. ഏകദേശം സ്ക്വയർ മീറ്റർ, മില്യൺ സ്ക്വയർ ഫീറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ 5.33 മില്യൺ സ്ക്വയർ ഫീറ്റാണ് കമ്പനിയുടെ മൊത്തം സ്പേസസ് എന്ന് പറയുന്നത്. 31 സെൻറ്ററുകളിലായിട്ട് 25,312 സീറ്റുകൾ ആയി തയ്യാറായി വരുന്നുണ്ട്. അത് ചാർജബിൾ ആയിരിക്കും. അതുകൂടി റവന്യൂവിലേക്ക് ആഡ് ചെയ്യും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ബിസിനസ് മോഡൽ എന്ന് പറയുന്നത്. മറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് ബിസിനസ് സ്പേസും ഓഫീസും സംഭവങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് വാടക കൊടുക്കുക. അപ്പോൾ അത് ഒരുപാട് ഓർഗനൈസേഷൻ, ഇന്ത്യ പോലുള്ള രാജ്യത്ത് സ്റ്റാർട്ടപ്സ് ഒക്കെ ഇനിയും വരുന്നുണ്ട്, ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു കണ്ടതാണ്, റെക്കോർഡ് രജിസ്ട്രേഷനാണ് കമ്പനികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കണ്ടത്. സോ അങ്ങനെയുള്ള ഒരു പുതിയ ബിസിനസ് മോഡൽ എന്ന് പറയാം. അപ്പം ഈ ഇഷ്യൂ 599 കോടി രൂപയാണ്. അപ്പോൾ ഇതിൽ ബാക്കി 599 കോടി രൂപയിൽ 128 കോടി രൂപയുടേത് വരുന്നത് ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ 128 കോടി രൂപയിൽ 42 കോടി രൂപ അവർ ക്യാപെക്സ്, പുതിയ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. 54 കോടി രൂപ അവർ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി ബാക്കി വരുന്നത് 471 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. അവരുടെ ഇപ്പോഴത്തെ പ്രൊമോട്ടർ ഗ്രൂപ്പായിട്ടുള്ള പീക്ക് പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന പാരൻറ്റേഴ്സ് എന്ന് പറയുന്ന 23% അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് 12 ശതമാനമായിട്ട് കുറയും. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്ററായിട്ടുള്ള ക്രൈസ് ക്യാപിറ്റൽ, അവർക്കും 23% ഹോൾഡിങ്സ് ഉണ്ട്. അതും 15 ശതമാനമായിട്ട് കുറയും. അപ്പോൾ രണ്ട് പ്രൊമോട്ടേഴ്സ് എക്സിറ്റ് ചെയ്യുന്നു. അവരുടെ എക്സിറ്റ് ഇൻ the sense അവരുടെ സ്റ്റേക്ക് കുറക്കുന്നു. ബാക്കി ഫ്രഷ് ഇഷ്യൂ. 471 കോടി രൂപ പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്കും 128 കോടി രൂപ ഫ്രഷ് ഇഷ്യൂമാണ് കമ്പനിയിൽ വരാൻ പോകുന്നത്. പ്രൈസ് ബാൻഡ് 364 മുതൽ 383 രൂപ വരെയാണ്. ഇത് 75% ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 3 വർഷമായിട്ട് കമ്പനി റിപ്പോർട്ട് ചെയ്തത് പ്രോഫിറ്റ് അല്ല, ലോസ് ആണ്. അതുകൊണ്ട് തന്നെ 10% മാത്രമാണ് റീറ്റെയിലേഴ്സിന് അവൈലബിൾ ആയിട്ടുള്ളത്. 75 ശതമാനവും ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിരിക്കുന്ന ഒരു IPO ആണിത്. 2659 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതിൽ 22.5% ഇപ്പോൾ ഡൈല്യൂട്ട് ചെയ്യാൻ പോകുന്നത്. 22 മെയ് തുടങ്ങിക്കഴിഞ്ഞാൽ 27 മെയ് വരെ ഇതിന് അപ്ലൈ ചെയ്യാം. വളരെ നീണ്ട സമയമുണ്ട്. അതുപോലെ തന്നെ 30 മെയ്, അതായത് 30th മെയ്ക്കായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്. ഇതാണ് കമ്പനിയുടെ ഇത്രയും ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ കമ്പനിയുടെ ഈ IPOയുമായിട്ട് ബന്ധപ്പെട്ട ബാക്ക്ഗ്രൗണ്ട്. ഇനി നമുക്ക് ഈ കമ്പനിയുടെ ബിസിനസ് മോഡലിനെ കുറിച്ച് നോക്കാം. മറ്റുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ട് മുഴുവൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ഒരു കാര്യം കൂടി, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ കയറി നോക്കുക, ഒരുപാട് നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്ട്സുകൾക്കുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ swing suggestions, short term picks, options, intraday trading അങ്ങനെയുമായിട്ട് ബന്ധപ്പെട്ട കോൾസുകളൊക്കെ ആവശ്യത്തിനനുസരിച്ചിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസ് തരുന്നതാണ്. രണ്ട് തരത്തിലാണ് ഈ കമ്പനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് സ്ട്രേറ്റ് ലീസിംഗ് ആണ്. അതായത് കമ്പനി തന്നെ നേരിട്ട് പോയി ബിൽഡിംഗ് ലീസിനെടുക്കുന്നു, അത് അവർക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കമ്പനികൾക്ക് വാടക കൊടുക്കുന്നു. ഇതാണ് സ്ട്രേറ്റ് ലൈൻ ലീസിംഗ് എന്ന് പറയുന്നത്. മറ്റൊന്ന് മാനേജ്ഡ് അഗ്രിഗേഷൻ ആണ്. അതായത് മറ്റൊരുമായിട്ട് കമ്പൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ പകുതി പേയ്മെൻറ്റ് കൊടുക്കുന്നു, ബാക്കി പേയ്മെൻറ്റ് റെൻറ്റ് വഴി ഇവർ തമ്മിൽ റവന്യൂ ഷെയർ ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മാനേജ്ഡ് അഗ്രിഗേഷൻ മോഡൽസിലാണ് ഇവർക്ക് കൂടുതൽ റവന്യൂ വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് റിസ്ക് കുറവാണ്, കാരണം രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇത് മാനേജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കെപ്പെക്സും അതിനുള്ള എക്സ്പെൻസ് കുറവാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻസ് അസറ്റ് ലൈറ്റായിട്ട് ഓൺ ചെയ്യാൻ പറ്റും. രണ്ടുപേരും കൂടി ചെയ്യുന്ന സമയത്ത് അത്രമാത്രം അസറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, അത് സ്പ്രെഡ് ചെയ്ത് പോകുന്ന അർത്ഥം. അപ്പോൾ ഏകദേശം ഒരു കെപ്പെക്സ് എന്ന് പറയുന്നത് ഒരു സീറ്റ് ഇവർക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 50,000 രൂപയാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ പ്രൈവറ്റ് പ്ലേയേഴ്സ്, ഇങ്ങനെയുള്ള സർവീസ് കൊടുക്കുന്ന പ്രൈവറ്റ് പ്ലേയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവർ ചിലവാക്കുന്ന പൈസ കുറവാണെന്ന് പറയാം. കാരണം മറ്റുള്ളവർ 80,000 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഓഫീസ് സെറ്റപ്പിന് വേണ്ടിയിട്ട് പെർ സീറ്റ് ചിലവാക്കുന്നത്. അത് നോക്കുന്ന സമയത്ത് ഇവർക്ക് കുറവാണ്. അതേസമയം ഇവരുടെ merger means managed aggregation model എന്ന് പറയുന്നത് ഇപ്പോൾ അത് ആദ്യം തന്നെ ഒരു പണം കൊടുക്കുന്നു, പിന്നീട് റെന്റൽ ഇവർ ഷെയർ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ് ഇവർ ഫോളോ ചെയ്യുന്നതായിട്ട് കാണുന്നത്. അങ്ങനെയുള്ള സംഭവം തന്നെ ഹൈ ഒക്യുപ്പൻസിയാണ്. ഇവർക്ക് 75% ഇവരുടെ ഓഫീസുകൾ സ്പേസസ് ഒക്കെ ഒക്യുപ്പൈഡ് ആണ്. കഴിഞ്ഞ മാസം 9 മാസത്തെ കണക്കെടുക്കുന്ന സമയത്താണ് ഇത് കാണാൻ പറ്റുന്നത്. അതായത് 83. അപ്പോൾ വാലുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ കമ്പനി വലിയ ഫുള്ളി പ്രൈസ്ഡ് ആണ്, വലിയൊരു സ്കോപ്പ് അല്ല ഉള്ളത്. ആഫീസിൻ്റെ ഒരു ന്യൂ കമ്പനി എന്ന നിലയിൽ, ഒരു പുതിയ ഏജ് കമ്പനി അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ കമ്പനി എന്ന നിലയിൽ 82% ഓണർഷിപ്പും ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സാണ് ഇതിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും ലിസ്റ്റ് ചെയ്തതിന് ശേഷം അവരുടെ ലോക്കിൻ പീരീഡ് എക്സ്പയർ ആവുന്ന സമയത്ത് അവർ ചിലപ്പം എക്സിറ്റ് ആയേക്കാം. അവർ സ്വാഭാവികമായിട്ടും ഒരു സെല്ലിംഗ് പ്രഷർ ആ സമയത്ത് ക്രിയേറ്റ് ചെയ്യാം. പ്രത്യേകിച്ചും IPO price എടുത്തു നോക്കിയാലും 80% IPO offer for സെയിലാണ്. അതായത് 599 കോടി രൂപയുടെ IPOയിൽ 471 കോടി രൂപയും വരുന്നത് രണ്ട് ഇൻവെസ്റ്റേഴ്സ് എക്സിറ്റ് ചെയ്യുന്നതാണ്. ഇൻവെസ്റ്റേഴ്സ് പീക്ക് പാർട്ട്നേഴ്സും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ക്യാപിറ്റലും എക്സിറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലൊരു പ്രഷർ നമുക്ക് ലിസ്റ്റ് ചെയ്തതിന് ശേഷവും ഇതുപോലൊരു എക്സിറ്റിംഗ് പ്രഷർ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ 40% സ്റ്റേക്ക് പ്രീ എക്സിറ്റിംഗ് ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സാണ് ഹെൽഡ് ചെയ്യുന്നത്. അപ്പം ഓഫർ ഫോർ സെയിൽസിൻ്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, അത് 24% ഇവരുടെ IPO ഫയലിങ്ങിന് ശേഷവും വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ, ബിസിനസ് മോഡലൊക്കെ നല്ല സ്ട്രോങ് ആണ്, ഹെൽത്തി ഗ്രോത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, വാല്യുവേഷൻ വൈസും ഇൻ ലൈനാണ്. അതായത് ഓവർ പ്രൈസ്ഡും അല്ല, അണ്ടർ പ്രൈസ്ഡും അല്ല, ഇൻ ലൈനാണ് വാല്യുവേഷൻ വന്നിരിക്കുന്നത്. പിന്നെ ആകെയുള്ളൊരു പേടി ഈ പറയുന്ന സെല്ലിംഗ് പ്രഷറാണ്. കൂടുതലും ഈ ഇൻവെസ്റ്റേഴ്സ്, ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് പ്രൊമോട്ടേഴ്സായിട്ട് വരുന്ന സമയത്ത് അവർ നല്ല റിട്ടേൺ കിട്ടുന്ന സമയത്ത് അവരിതല്ലെങ്കിൽ വേറൊരു കമ്പനിയിലേക്ക് അവരുടെ ഫണ്ട് മാറ്റും. ആ സമയത്ത് നമ്മുടെ retailers as a share holder എന്ന് പറയുന്ന സമയത്ത് പ്രൈസിങ് പ്രഷർ അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ വരുന്ന സമയത്ത് മാർക്കറ്റിൽ ബുദ്ധിമുട്ടും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ നമുക്കിത് വേണമെങ്കിൽ സെലക്ട് ചെയ്താൽ മതി, ഒരു നിർബന്ധമായിട്ടുള്ളൊരു IPO അല്ല. ഞാൻ ആസ് എൻ ഇൻവെസ്റ്റർ ഞാനിത് സ്കിപ്പ് ചെയ്യുന്ന IPO ആണ്. എനിക്കിതൊരു നിർബന്ധമില്ല. ഞാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ സെക്കൻഡറി മാർക്കറ്റിൽ തന്നെ നല്ല സ്റ്റോക്കുകളിൽ അട്രാക്റ്റീവായിട്ടുള്ള വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. ഈ ഒരു IPOയ്ക്ക് ഞാൻ ആസ് എൻ ഇൻവെസ്റ്റർ ഒരിക്കലും തന്നെ പ്രിഫർ ചെയ്യുന്നില്ല. ആലോചിക്കുക, ഇതെൻ്റെ മാത്രം വ്യൂ ആണ്. നിങ്ങൾ ഇതിന് കേട്ടതിന് ശേഷം നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനോട് കൺസൾട്ട് ചെയ്തതിന് മാത്രം എടുക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റെഗുലേഷൻ അനുസരിച്ചുള്ള ഗൈഡ് ലൈൻസും ഡിസ്ക്ലോഷേഴ്സും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.